Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം കണ്ടിട്ട് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും, കസ്റ്റാർഡ് ആപ്പിളിന്റെ ആ ഒരു സീഡാണ്, അതായത് നമ്മുടെ സീതപ്പഴത്തിന്റെ സീഡാണ്. അപ്പോൾ ഇത് ഈ ഒരു സീസണിൽ ഒരുപാട് ഇപ്പോൾ സീസണബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു സീതപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇതുപോലുള്ള സീഡ് ഞാൻ കുറച്ച് കളക്ട് ചെയ്ത് വച്ചിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലുള്ള ഒരു കാർഡ്ബോർഡ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാനൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്. ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത് നമ്മുടെ കാർഡ്ബോർഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ബുക്ക് പേപ്പറോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ന്യൂസ് പേപ്പറോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിൽ നമുക്കിത് ഫ്രെയിം ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ പേപ്പർ സ്റ്റിക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഈർക്കിൽ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു സ്റ്റിക്ക് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത്, അതായത് ഈ ഒരു പേപ്പർ റോൾ ചെയ്ത് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നാലെണ്ണം നമുക്ക് ആവശ്യമാണ്. ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പേപ്പർ റോള് ഇതുപോലെ നമ്മുടെ ഫ്രെയിമിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഈ രണ്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം, അതായത് ഈ ഈ ഒരു സ്ഥലത്ത് ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനെ ഒട്ടിക്കുമ്പോഴത്തേനും വലിയൊരു പെർഫെക്ഷൻ കിട്ടാത്തത് കൊണ്ട് നമ്മൾ കറക്റ്റ് എങ്ങനെയാണോ ബോർഡറിൽ ചെയ്യുന്നത് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീതപ്പഴത്തിന്റെ സീഡ് വെച്ചിട്ട് ഇതെന്റെ ആദ്യത്തെ ക്രാഫ്റ്റാണ്. ഇതിനു മുന്നേ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതല്ല, ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാടുണ്ട്. പഴയ നമ്മുടെ വീട്ടിൽ വെറും വേസ്റ്റായിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. പഴയ ബോട്ടിൽ വെച്ചിട്ടും പിന്നെ പഴയ നമ്മുടെ ഫുഡ് കണ്ടെയ്നേഴ്സ് വെച്ചിട്ടും പിന്നെ ഡ്രസ്സ്, അതായത് നമ്മുടെ പഴയ ലെഗിൻസ്, പാൻറ്റ്, അങ്ങനത്തെ കുറച്ച് ക്ലോത്തൊക്കെ വെച്ചിട്ട് കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാനും മടിക്കല്ലേ. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്, സിമ്പിൾ ആൻഡ് ഈസി ക്രാഫ്റ്റ് വർക്കുകളാണെല്ലാം. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെ ട്രൈ ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രെയിം മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് ഞാൻ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇത്തിരി ടൈം എടുത്തു. കാര്യം ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാലോ, മഴയാണ്, വെയിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ടൈം എടുത്തിട്ടാണെങ്കിൽ സംഭവം നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇയർബഡ്സ് ആണ്. ഇയർബഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇത് എൻ്റെ കയ്യിൽ അതായത് യൂസ് ചെയ്തതല്ല കേട്ടോ, പുതിയ പാക്കറ്റാണ്. മോളെടുത്ത് കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നേ. പിന്നെ അവളെ ഇന്ന് ഇങ്ങനെയൊക്കെ പിടിച്ച് വാങ്ങിച്ചിട്ട് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതേ ഈ ഒരു ഇയർബഡ്സിൻ്റെ ഈ ഒരു ടോപ്പ് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു അതായത് കോട്ടനുള്ള ഈ ഒരു പോർഷൻ അത്രയും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ നിങ്ങളുടെ ഈ ഒരു എടുക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുന്ന ഈ ഒരു ബോർഡ് അനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദേ ഇത്രയും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഒട്ടിക്കാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പൂവിൻ്റെ ആ ഒരു തീമിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഓരോ പൂക്കളും ഈ ഒരു ബഡ്സ് വെച്ചിട്ടാണ് വച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ പൂ ഒട്ടിച്ച് കൊടുത്തപ്പോഴത്തേനും കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്പേസ് മൊത്തത്തിലൊന്ന് കവർ ചെയ്തപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ സ്പേസ് വിടാതെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ഒട്ടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കേണ്ടത് നൂലാണ്. ഇതുപോലുള്ള നൂലുണ്ടെങ്കിൽ ഇതെടുക്കുക. നിങ്ങൾ സാധാരണ തയ്ക്കുന്ന മെഷീനിലുള്ള ആ ഒരു നൂലുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ സോറി മൂന്നോ നാലോ മടക്കൊന്നിട്ടതിന് ശേഷം ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിനെ നമുക്ക് ഇത്തിരി കട്ടിയുള്ള നൂലാക്കി എടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് നമുക്ക് തണ്ടായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നീളത്തിൽ നിങ്ങളുടെ മോഡലിന്, അതായത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ഐഡിയാസ് അനുസരിച്ച് ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. സെയിം ഇത് തന്നെ വേണം എന്നൊന്നുമില്ല, മാറ്റങ്ങൾ വരുത്താം. പിന്നെ ഈ ഒരു ഇയർബഡ്സ് ചിലർക്ക് എടുക്കാൻ മടിയായിരിക്കും, കാര്യം വീട്ടിൽ നിന്ന് ചിലപ്പോൾ വഴക്ക് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇയർബഡ്സ് ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു സീതപ്പഴത്തിൻ്റെ ആ ഒരു സീഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ വെള്ളരിക്കയുടെ ആ ഒരു വിത്ത് ഉണ്ടല്ലോ, അത് വെച്ചിട്ടായാലും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആയി പോവും, സംഭവം ഇത് പൊടിഞ്ഞു പോകത്തില്ലേന്ന്. അതായത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ഇതെല്ലാം ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വാർണിഷ് അടിച്ചു കൊടുത്താൽ സംഭവം കേടായി പോകത്തില്ല, കുറച്ച് നാളത് നീണ്ടു നിൽക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ വാർണിഷൊന്നും മേടിക്കാനുള്ള ആ ഒരു സാഹചര്യത്തിലായിരിക്കില്ല, അത് മാത്രമല്ല എല്ലാവരുടെയും കയ്യിൽ അത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതുപോലെ ചീത്തയാകാത്ത ഈ ഒരു സീഡ് എടുത്താലും മതി. നമ്മുടെ സീതപ്പഴത്തിൻ്റെ ആ ഒരു സീഡ് വെച്ചിട്ട് തന്നെ ഫുൾ ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് നമ്മുടെ പൂക്കൾക്ക് ഈ ഒരു തണ്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി ത ഇനി നമുക്ക് ഇലകൾ വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് തണ്ടുകൾ ഞാനൊന്ന് നമ്മുടെ നൂല് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം കേട്ടോ. പിന്നെ ജസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ടോ അല്ലെങ്കിൽ ഗ്രീൻ ഹാർട്ടോ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താം കേട്ടോ. എന്താണോ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതൊന്ന് കമൻ്റായിട്ട് പറയുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ മെയിൻ താരമായിട്ടുള്ള ആളെ നമ്മൾ എടുത്തിട്ടുണ്ട്, ആ ഒരു സീതപ്പഴത്തിൻ്റെ ഒരു സീഡ്. അപ്പോൾ നമുക്കതിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഈ ഒരു ഗ്ലൂ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ആണ്. ഇതും എല്ലാവരുടെയും കയ്യിലുണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഇതില്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ ഫെവിക്കോൾ എടുത്താൽ മതി. ഞാൻ ആദ്യം രണ്ട് മൂന്നെണ്ണം ഈ ഒരു ഫെവി ബോണ്ട് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ട് ബാക്കി ഞാൻ മൊത്തത്തിൽ നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചെടുത്തത്. എനിക്ക് കുറച്ചുകൂടെ തൃപ്തിയായിട്ടുള്ളത് ഈ ഒരു ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേനാണ് ഒരു അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പെട്ടെന്ന് ഒട്ടിയില്ലെങ്കിൽ സമയം എടുത്തായാലും ഇപ്പോൾ അത്യാവശ്യം ഇത് ചെയ്തിട്ട് നമുക്ക് വേറൊരിടം കൊണ്ടുപോകണം, നമ്മുടെ വീട്ടിൽ തന്നെ വയ്ക്കേണ്ട ഐറ്റമാണ്. അപ്പോൾ ഫെവിക്കോൾ ഇതിപ്പോൾ കുറച്ച് നേരം ഇരുന്നാലും സംഭവം പെട്ടെന്ന് ഒട്ടിക്കിട്ട് നല്ല ഭംഗിയായിരിക്കും. അത് അധികം നാൾ നിലനിൽക്കുകയും ചെയ്യും ഒരു ഫെവിക്കോളിൽ എന്ത് ഒട്ടിച്ചെടുത്താലും. അങ്ങനെ ദേ നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് മൊത്തം നമ്മൾ ആ ഓരോ ആ സീഡും ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും ടഫായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സീഡ് ഒട്ടിക്കുന്നത് തന്നെയാണ്. ഇത്തിരി ടൈം എടുത്ത് ഒട്ടിക്കേണ്ടി വരും, അത് മാത്രമേ ടഫായിട്ടുള്ളൂ. സമയമെടുത്താലും നല്ല ഭംഗിയുള്ള ഒരു വർക്കായിരിക്കും ഈ ഒരു വർക്ക്. അപ്പോൾ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, കിട്ടുന്ന ഇതുപോലുള്ള സീഡുകളൊന്നും കളയരുത്. പിന്നെ നമ്മുടെ പംകിൻ്റെ സീഡൊക്കെ ഉണ്ടാവും, അതുമാത്രമല്ല പിന്നെ വെള്ളരിക്കയുടെ ആ ഒരു സീഡ്, അങ്ങനെയൊക്കെയുള്ള സീഡുകൾ നല്ല ഭംഗിയായിരിക്കും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ സീഡെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് കളറിങ് പരിപാടി ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇയർബഡ്സ് അതിലോട്ട് ഞാൻ ഈ ഒരു പിങ്ക് കളറാണ് അടിച്ചു കൊടുക്കുന്നത്, ലൈറ്റ് പിങ്ക്. അപ്പോൾ ഈ ഒരു പിങ്ക് കളറോ നിങ്ങളുടെ ഇഷ്ടാനുസരണം കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണോ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന കളർ ഏതാണോ അത് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. ചില ആൾക്കാർക്ക് ഒരു ബ്ലാക്കിൽ തന്നെ വൈറ്റ് തീമൊക്കെ ചെയ്യുന്ന ഇഷ്ടമായിരിക്കും, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. എനിക്കിത്തിരി കളർഫുള്ളായിട്ടിരിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത് കളർഫുള്ളായിട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ രണ്ട് കളർ കോമ്പിനേഷൻ എന്നെ വളരെയധികം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് ഈ ഒരു ഗ്രീനും ഈ ഒരു പിങ്ക് കളറും. അപ്പോൾ ഈ രണ്ടും കൂടെ ആയപ്പോഴത്തേനും നല്ല ഭംഗി തോന്നുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് കളർ അടിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഗ്രീൻ അടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഗ്രീൻ തന്നെ അടിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഈ ഒരു പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം ഒരു കോട്ട് കൂടെ അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. ഫസ്റ്റ് കോട്ടിൽ എനിക്ക് സംഭവം സെറ്റായി കിട്ടിയില്ല. ഞാൻ രണ്ടാമത് ഒരു കോട്ട് കൂടെ അടിച്ചു കൊടുത്തിട്ടാണ് സംഭവം ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തത്. അപ്പോൾ മഴയൊക്കെയാണ്, ഉണങ്ങാൻ ഇത്തിരി ടൈം എടുക്കും. എങ്കിലും ഞാൻ അടിച്ചു കൊടുത്തിട്ട് വൺ ഡേ വച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇതൊരു വൈകുന്നേരം ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ വൈകുന്നേരം അങ്ങനെ തന്നെ വച്ചിട്ട് പിറ്റേന്നാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വാർണിഷ് അടിക്കാൻ മറക്കരുത്. ചിലപ്പോൾ ഇത് ചിലപ്പോൾ കേടായി പോയാലും ഒരു സീഡല്ലേ, ചിലപ്പോൾ കേടാവാൻ സാധ്യതയുണ്ടാവുള്ളൂ. നിങ്ങൾ വാർണിഷ് അടിക്കുക. പിന്നെ ഈ ഒരു സീഡിൻ്റെ കാര്യം എനിക്ക് ചിലപ്പോൾ കേടാവാൻ, ഇങ്ങനെയുള്ള സീഡ്, അതായത് നമ്മുടെ ഈ ഒരു സീതപ്പഴത്തിൻ്റെ സീഡ് പെട്ടെന്നൊന്നും കേടാകത്തില്ല, അത് അങ്ങ് ലോങ് ലാസ്റ്റ് ആണ്. എന്നാലും പംകിൻ്റെ സീഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വെള്ളരിക്കയുടെ സീഡൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും വാർണിഷ് അടിക്കുക. വാർണിഷ് ഇല്ലെങ്കിൽ നമ്മുടെ ഫെവിക്കോളും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കോട്ട് അതിൻ്റെ മുകളിൽ അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ പെയിൻ്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം ഞാൻ ഗോൾഡ് കളറിലുള്ള ചെറിയ ചെറിയ ബീഡ്സൊക്കെ ഒന്ന് അവിടെ ഇവിടെയായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കുറച്ചുകൂടെ ഭംഗിയായിരിക്കും ഇതുപോലെയൊക്കെ അടിച്ചു കൊടുത്താൽ. എന്നിട്ട് മൊത്തത്തിൽ വാർണിഷ് അടിച്ചിട്ട് ഒന്ന് വെയിലത്ത് ഉണങ്ങാൻ വെച്ചതാണ്. ഉണങ്ങാൻ വെച്ചപ്പോഴത്തേന് മഴ പെയ്ത് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇത് മൊത്തത്തിൽ വെള്ളം ഇതിൻ്റെ അകത്ത് ഡ്രോപ്പ്, ചെറിയ ചെറിയ ഡ്രോപ്പൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബാഗ് ഈ ഒരു ബ്ലാക്ക് കളറിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾ പോലെ നിൽക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, മഴയൊന്നും നനയാതെ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ ബൈ.